Fresh and dry fish വിതരണത്തിന് ഫോണ ഫുഡ്സ് ഗോശ്രീ ജംഗ്ഷനിലുള്ള വാഴക്കൂട്ടത്തിൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
തിരമാലകൾ കഥ പറയുന്ന വൈപ്പിൻ തീരത്ത് സമുദ്രത്തിന്റെ സമൃദ്ധിയെ പുതുവഴികളിലേക്ക് കൈമാറാൻ ജനിച്ചൊരു നവസംരംഭം ഫോണ ഫുഡ്സ്. കേന്ദ്ര സർക്കാർ ഫിഷറീസ് ഗവേഷണ സ്ഥാപനങ്ങളുടെ കരുതലോടെ ഫിഷറി സയൻസ് പഠിച്ച ചെറുപ്പക്കാരുടെ സ്വപ്നമാണിത്. ഗോശ്രീ ജംഗ്ഷനിലെ പുതുപുത്തൻ ഓഫീസിന്റെ കവാടം ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിത സനൽ തുറന്നുകൊടുത്തു.
അപ്പോൾ എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ബഹുമാനപ്പെട്ട പ്രശോഭ്, ദാനിഷ്, മറ്റ് റൂബൻ സേട്ടൻ, പ്രിയപ്പെട്ട എന്റെ സുഹൃത്തുക്കളെ, ഇന്ന് നല്ലൊരു ദിവസമാണ്, ഉത്രാടം. അപ്പോൾ ഈ ഓണനാളിൽ തന്നെ ഫ്യൂണ ഫുഡ്സ് എന്ന ഈ ഒരു സ്ഥാപനം എന്തുകൊണ്ടും ഈ ഒരു ഏരിയയിൽ അനുയോജ്യമായ ഒരു സ്ഥാപനമാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല ഒരു വൈപ്പിൻകരയുടെ ഒരു ഹൃദയഭാഗമാണ്. വല്ലാർപാടം പള്ളിയും മല്ലികാർജുന ക്ഷേത്രവും എല്ലാവരും എല്ലാ ഒരു ദൈവികമായ സാന്നിധ്യമുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സംരംഭം തീർച്ചയായിട്ടും ഇത്
സൂര്യന്റെ ചൂട് ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യുന്ന സോളാർ ഡ്രൈയിങ് മെഷീനുകളിൽ മത്സ്യത്തെ വൃത്തിയോടെ ഉണക്കി പൊടിപടലങ്ങൾ ഇല്ലാതെ പാക്ക് ചെയ്ത് ജനങ്ങളിലെത്തിക്കുന്നു. വൈപ്പിന്റെ തീരങ്ങളിൽ നിന്ന് ലോകത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലേക്ക് വരെ ശുദ്ധിയുടെ സന്ദേശം നീണ്ടുപോകുന്നു.
നമ്മളിവിടെ വൈപ്പിൽ ഗോശ്രീ ജംഗ്ഷനിലാണ് ഫോണ ഫുഡ്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. നിലവിൽ നമ്മൾ ഫ്രഷ് ഫിഷ് ചെയ്യുന്നുണ്ട്. അതായത് കൊച്ചിയിലെ ഗ്രാൻഡ് ഹയാത്ത്, പാരഗൺ, സൽക്കാര പോലെയുള്ള ഹോട്ടലുകളിലേക്ക് നമ്മൾ നിലവിൽ ഫ്രഷ് ഫിഷ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഒപ്പം നമ്മളിപ്പം ഈ ഡ്രൈ ഫിഷിന്റെ, ഉണക്കമീനിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ഉണക്കമീനിന്റെ വിപണനത്തിലൂടെ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. നിലവിൽ മലയാളികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഉണക്കമീൻ. പക്ഷെ അത് എങ്ങനെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണോ നമ്മുടെ കയ്യിൽ എത്തുന്നത് എന്നുള്ളൊരു ആശങ്ക എല്ലാവർക്കും ഉണ്ടാവും. അപ്പൊ അതിനെ നമ്മൾ കൃത്യമായി അഡ്രസ്സ് ചെയ്തുകൊണ്ട് നല്ല വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ നല്ല ക്വാളിറ്റിയോട് കൂടെ ഉണക്കമീൻ പാക്ക് ചെയ്ത് വിപണനം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഞങ്ങളെ സംബന്ധിച്ച് ഫിഷറീസ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് നടത്തുന്ന ഒരു സംരംഭമാണ് ഇത്. ഞങ്ങൾ എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിൽ ഫിഷറീസ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞവരാണ്. അപ്പോൾ ഈ മേഖലയിൽ തന്നെ ഒരു സംരംഭം ആരംഭിക്കണമെന്നുള്ള ദീർഘനാളത്തെ ആഗ്രഹവും ചിന്തയുമാണ് ഇങ്ങനൊരു പ്രോജക്റ്റ് തുടങ്ങാൻ വേണ്ടി ഞങ്ങളെ പ്രേരിപ്പിച്ച ഘടകം. ഇത് കുറച്ച് നാളുകളായി ഞങ്ങൾ ഇതിൻ്റെ പുറകെ ഉണ്ട്. ഇപ്പോഴാണ് ഇതൊരു ഫലവത്തായ നിലയിലേക്ക് വന്നത്. ഡ്രൈ ഫിഷിൻ്റെ ഒരു വലിയ ഔട്ട്ലെറ്റ് ആണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. ഇതിനകത്ത് എല്ലാ തരത്തിലുള്ള മത്സ്യങ്ങളും ഉണക്കി ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പോൾ കുറച്ച് പ്രോഡക്ട്സ് ആണ് ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഹാർബറുകളിൽ നിന്നും മറ്റ് ചെമ്മീൻ കെട്ടുകളിൽ നിന്നും എല്ലാം ശേഖരിക്കുന്ന പച്ചയായ മത്സ്യം CIFTയുടെ ഡ്രൈ കേന്ദ്രങ്ങൾ, ഡ്രൈ ഫിഷ് ഡ്രൈ ചെയ്യുന്ന കേന്ദ്രത്തിലും അല്ലാതെ ഞങ്ങളുടെ സെന്ററിലും എല്ലാം ഉണക്കിയിട്ടാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
മത്സ്യത്തിന്റെ രുചിയിൽ ആരോഗ്യവും വിശ്വാസവും ചേർക്കുന്ന ഒരു സാഹസിക സ്വപ്നയാത്രയാണ് ഫോണ ഫുഡ്സ്. തൊഴിലവസരങ്ങൾ തേടുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കമ്പനി തുറക്കുന്ന കവാടങ്ങൾ സമുദ്രത്തിന്റെ പോലെ അതിരുകളില്ലാത്തവയാണ്. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Vypin.